Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയുടെ ഈ ലക്കത്തിലേക്ക് എല്ലാവരെയും ഏകരക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്നുള്ളതാണ്. എല്ലാ കാലത്തും കുടുംബങ്ങൾ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ഓരോ കാലത്തും ആ കാലത്തിനനുസൃതമായിട്ടുള്ള ആ കാലത്തിൻ്റെ പ്രത്യേകതയുള്ള വെല്ലുവിളികളായിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. ഇക്കാലത്ത് നാം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും എങ്ങനെ ഒരു കൃപ നിറയുന്ന ഭവനം, ഒരു ദൈവഭവനം എങ്ങനെ അതിനെ അതിജീവിക്കാമെന്നുള്ളതിനെക്കുറിച്ചും അല്പമായിട്ട് നമുക്ക് ചിന്തിക്കാം. നാം മനസ്സിലാക്കിയിട്ടുണ്ട്, ദൈവസൃഷ്ടിയുടെ മകുടമാണ് കുടുംബങ്ങൾ. ഈ ദൈവസൃഷ്ടിയുടെ മകുടമായ കുടുംബത്തിലേക്ക് തിന്മയുടെ ശക്തികളുടെ നോട്ടം എന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചത് കുടുംബത്തിന് പ്രാർത്ഥനയുടെ വേലി കെട്ടണം എന്നുള്ളത്. അതോടൊപ്പം തന്നെ നാം ഒരു പ്രധാന കാര്യം മനസ്സിലാക്കേണ്ടത്, വെല്ലുവിളികളിൽ നാം നിസ്സംഗരാകുകയോ നിഷ്ക്രിയരാകുകയോ ചെയ്യാൻ പാടില്ല. മറിച്ച് കൂടുതൽ കർമ്മനിരതരാകുകയാണ് വേണ്ടത്. വർദ്ധിച്ച ബലത്തോട്, വലിയ പ്രത്യാശയോട്, ദൃഢനിശ്ചയത്തോട്, എല്ലാറ്റിനും ഉപരിയായിട്ട് ദൈവാശ്രയ ബോധത്തോടുകൂടി നാം വെല്ലുവിളികളെ നേരിടണം. ഓരോ സാഹചര്യങ്ങളിലും വെല്ലുവിളികൾക്ക് വ്യത്യാസമുണ്ടാകാം. എന്നാൽ പൊതുവായിട്ടുള്ള ചില സാഹചര്യങ്ങളെയാണ് നാം ഇവിടെ ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന അരക്ഷിതാവസ്ഥയാണ്. The growing sense of insecurity. നമുക്ക് സുരക്ഷിത ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ മാത്രമല്ല ഇതിനെക്കുറിച്ച് പറയുന്നത്. കാലങ്ങളായിട്ട് കുടുംബങ്ങളിൽ, പൊതുജീവിതത്തിൽ നാം കണ്ടുവരുന്ന ഒന്നാണ് സുരക്ഷിത ബോധത്തെക്കുറിച്ച്, സുരക്ഷിത ബോധം ഇല്ലാതിരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് തെറ്റായ കാഴ്ചപ്പാടുകൾ വന്നു. എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഈ ജീവിതം കൊണ്ട് എന്താണ് ലക്ഷ്യമാക്കുന്നത്? ആത്യന്തികമായി ദൈവാത്മാവിൽ ഉൾക്കൊള്ളുന്ന നമ്മൾ ദൈവാത്മാവിൽ വിലയം പ്രാപിക്കുന്ന ഈ പ്രക്രിയയിലാണ് എന്നുള്ള ബോധ്യത്തിന് പകരമായിട്ട് ഭൗതിക നേട്ടങ്ങളെക്കുറിച്ചൊക്കെയുള്ള തെറ്റായ കാഴ്ചപ്പാടുകളും ബോധ്യങ്ങളിലേക്കും ആളുകൾ നീങ്ങുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്.
നമ്മുടെ കൂട്ടായ്മ ബോധം, സഹവർത്തിത്വം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആൾക്കൂട്ടങ്ങളിൽ നമ്മൾ ജീവിക്കുമ്പോൾ കൂട്ടായ്മ ഇല്ലാതായിരിക്കുന്നു. പുതിയ വിവരസാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നു വയ്ക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഭവനത്തെ പോലും തിരിച്ചറിയാതിരിക്കുന്ന തരത്തിലേക്ക് നമ്മൾ രൂപപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ അപകടത്തിലാണ് എന്നുള്ള യാഥാർത്ഥ്യം മറക്കരുത്. നമ്മൾ കൂട്ടായ്മയാണ് എന്നുള്ളത് എപ്പോഴും ഓർക്കണം. നമ്മുടെ കുടുംബം ഒരു കൂട്ടായ്മയാണ്. കുടുംബത്തിൽ പോലും കൂട്ടായ്മയുടെ അനുഭവം ഇല്ലാതായിട്ടുണ്ട്. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി കുടുംബത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ആ പിതാവ് പറയുന്ന ഒരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. തൃത്വത്തിൻ്റെ മാതൃകയാണ് കുടുംബത്തിലും വേണ്ടത്. തൃത്വം ഒരു കൂട്ടായ്മയായിരിക്കും പോലെ മാതാവും പിതാവും മക്കളും ചേർന്ന് ഒരു കൂട്ടായ്മയാണ് ഭവനത്തിലായിരിക്കേണ്ടതെന്ന് ആ പിതാവ് പ്രബോധിപ്പിക്കുന്നത് ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടായ്മ ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. തകരുന്ന കുടുംബങ്ങൾ ഇന്ന് സാധാരണമായിരിക്കുന്നു. വിവാഹമോചനങ്ങൾ സാധാരണമായിരിക്കുന്നു. ഒരു കാലത്ത് ഇതര മതസ്ഥരുടെ ഇടയിൽ, ഇതര സമൂഹങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു ഇരുന്ന വിവാഹമോചനം എന്നുള്ളത് നമ്മുടെ കൂട്ടായ്മകളിലും കടന്നു വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മളെ ഒത്തിരി വേദനിപ്പിക്കേണ്ട കാരണമാണ്. എന്തുകൊണ്ട് ദമ്പതികൾ ഒന്നിച്ച് ജീവിക്കുന്നതിന് പകരം വേർപിരിയാനായിട്ട് ആഗ്രഹിക്കുന്നു? ഇതിനെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോധമുള്ളവരായിരുന്നു കൊണ്ട് ഇതിനെക്കുറിച്ച് ഇതിനെതിരായിട്ട് കുടുംബങ്ങളെ ചേർത്ത് നിർത്തുന്നതിലേക്ക് നമ്മൾ ബോധപൂർവം പരിശ്രമിക്കേണ്ടതായിട്ടുമുണ്ട്. കുടുംബങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് ഇന്ന് ആഡംബരവും അനുകരണവും. നമ്മൾ ആഡംബര ഭ്രമമുള്ളവരായിട്ട് മാറിയിരിക്കുന്നു. സമ്പത്ത് ദൈവം തന്ന ദാനമാണെന്നുള്ളതും അത് ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗിക്കേണ്ടതാണെന്നുള്ളതിന് പകരമായിട്ട് സമ്പത്ത് പ്രകടിപ്പിക്കേണ്ട ഒന്നാണെന്നുള്ള തെറ്റിദ്ധാരണയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. ഇതര സമൂഹങ്ങൾ സംസ്കാരങ്ങളൊക്കെ കാണിച്ചു വെക്കുന്ന ഒക്കെയും നമ്മളും സ്വായത്തമാക്കുവാനും അനുകരിക്കുവാനുമായിട്ട് ഇന്ന് പരിശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഈ അനുകരണ ഭ്രമം വലിയ അപകട അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നുവെന്ന് ഓർക്കുക. പലപ്പോഴും നമ്മുടെ കൂദാശകളുടെ അവസരങ്ങളിൽ വിവാഹമായിക്കൊള്ളട്ടെ, കുഞ്ഞുങ്ങളുടെ മാമോദീസ ആയിക്കൊള്ളട്ടെ, അതൊക്കെ വലിയ ആഡംബരത്തിൻ്റെ വേദികളായിട്ട് നമ്മൾ മാറ്റുന്നു. എന്തിന് മൃതസംസ്കാരം പോലും ആഡംബരത്തിൻ്റെ ഒരു മേഖലയായിട്ട് മാറുന്നുവെന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അവരെ പൂർണ്ണമായിട്ട് നമുക്ക് തള്ളിപ്പറയാനായിട്ട് കഴിയാത്ത അവസ്ഥയിലേക്ക് നാം വന്നു ചേർന്നിരിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളെ തകർക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മയക്കുമരുന്നുകളുടെയും മദ്യത്തിൻ്റെയും വർദ്ധിച്ചു വരുന്ന ഉപഭോഗം. നമ്മുടെ ആളുകൾ മദ്യാസക്തിയിലേക്ക്, മയക്കുമരുന്നുകളുടെ ഉപയോഗത്തിലേക്ക് വഴുതി വീണു പോയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. പലപ്പോഴും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ അനുഭവമുള്ളതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ആരും അതിനെ സാമാന്യവൽക്കരിക്കുകയോ തെറ്റായി മനസ്സിലാക്കുകയോ ചെയ്യരുത്.
ദേവാലയത്തിലെ വിവാഹ കൂദാശ നടക്കുമ്പോൾ ദേവാലയ പറമ്പിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് മദ്യപിക്കുന്നവരെ കണ്ടിട്ടുണ്ട് എന്ന് സങ്കടത്തോടെ ഞാൻ പങ്കുവയ്ക്കട്ടെ. എന്തിന് സൺഡേ സ്കൂളിന് കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ വിട്ടിട്ട് തിരിച്ചു വിളിക്കാനായിട്ട് കാത്തിരിക്കുന്ന സമയത്ത് വാഹനത്തിൽ നിന്ന് മദ്യപിക്കുന്നവരെ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതൊരു വിവാദമാക്കാനല്ല ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയും ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വരാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് പ്രാർത്ഥനയുടെ പ്രാധാന്യം കുറയുന്നുണ്ട്. പ്രാർത്ഥന വെറുമൊരു അധര വ്യായാമമല്ലല്ലോ, ഹൃദയത്തിൽ നിന്നുയരേണ്ടതാണ്. ഹൃദയം പകരുന്ന പ്രക്രിയയാണ് നമ്മുടെ പ്രാർത്ഥനകൾ. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ഇന്ന് കുറഞ്ഞു വരുന്നുണ്ട്. ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, പലപ്പോഴും ജോലിയുടെയും പഠനത്തിൻ്റെയും ട്യൂഷൻ്റെയും ഒക്കെ പേരിൽ പലരും പലയിടത്തായി പോകുന്നത് കൊണ്ട് ഒരേ സമയത്ത് ഭവനത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ വരുന്നു എന്ന് പറയുന്നെങ്കിലും ഈ കോവിഡ് കാലത്ത് പോലും എല്ലാവരും ഭവനത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നൊരു കാലത്ത് പോലും ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ കഴിയാതിരുന്ന കുടുംബങ്ങളുണ്ട് എന്ന് ഓർക്കുമ്പോൾ, അറിയുമ്പോൾ നമ്മളത് തിരിച്ചറിയണം. ഇത് നാം നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. ആത്മീയ മണ്ഡലത്തിലും പുതിയ പ്രവണതകൾ കടന്നു വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളോട് പ്രാധാന്യം കൂടി വരുന്നുണ്ട്. എല്ലാത്തരം പ്രാർത്ഥനകൾക്കും അതിൻ്റേതായ അർത്ഥമുണ്ട്, നന്മയുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ഇടവക ദേവാലയം കേന്ദ്രീകൃതം ആയിരിക്കണം. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിരിക്കണം, വ്യക്തി കേന്ദ്രീകൃതം ആയിരിക്കരുത്. ഈ ആള് ഈ സ്ഥലം എന്ന് നമ്മൾ പറയരുത്. എല്ലാ സ്ഥലത്തും എല്ലാ പ്രാർത്ഥനാലയങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പ്രത്യേകമായ കൃപകളുള്ള ഇടങ്ങൾ ഉണ്ട്. ആ ഇടങ്ങളെക്കുറിച്ചൊന്നും ഞാൻ തമസ്കരിക്കുന്നില്ല. പക്ഷേ ദേവാലയത്തിലെ ഞായറാഴ്ച കുർബാന പോലും ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ആത്മീയ മണ്ഡലത്തിലെ ഈ പ്രവണത അഭിലഷണീയമല്ല എന്ന് നമ്മൾ ഓർക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത് ജീവൻ്റെ നേരെ നടക്കുന്ന അതിക്രമങ്ങളാണ്. ജീവൻ സംരക്ഷിക്കാനായിട്ടാണ് കുടുംബങ്ങളെ ദൈവം സ്ഥാപിച്ചിരിക്കുന്നത്. ഞാനത് കുറെ കൂടെ വ്യക്തതയോടെ പറയട്ടെ. കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾ, ഗർഭഛിദ്രത്തിലൂടെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾ, അബോർഷനിലൂടെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം, ദയാവധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു സമൂഹം നമ്മുടെ നിലത്ത് ഉണ്ട്. അതോടൊപ്പം തന്നെ വൃദ്ധജനങ്ങളെ അവഗണിക്കുന്ന, രോഗികളെ അവഗണിക്കുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ കടന്നു വരുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലും അത് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ കുടുംബങ്ങളിൽ കടന്നു വരുന്ന മറ്റൊരു പ്രധാന ബുദ്ധിമുട്ട് തെറ്റായ വ്യക്തിത്വ ബോധമാണ്. ഞാൻ ആരാണ് എന്നുള്ളത്, ദൈവസൃഷ്ടിയാണ്, ദൈവമഹത്വത്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവനാണെന്നുള്ളതിന് ഉപരിയായിട്ട് വ്യക്തികളായിട്ട് മാറി നിന്നുകൊണ്ട് ഒറ്റപ്പെട്ട തുരുത്താകുവാനായിട്ടുള്ള പ്രവണതകൾ കടന്നു വരുന്നുണ്ട്. ഇന്ന് കുടുംബങ്ങൾ നേരിടുന്ന മറ്റൊരു പ്രധാന ബുദ്ധിമുട്ടാണ് കുടുംബാംഗങ്ങളുടെ ലഭ്യതയില്ലായ്മ. പരസ്പരം ആശയവിനിമയം നടത്താൻ സമയമില്ലാത്ത ആളുകൾ. ഒന്നിനും നമുക്ക് സമയമില്ല. നാം എന്തിനു വേണ്ടിയൊക്കെ ഓടുന്നുണ്ട്, ഓടിക്കഴിയുമ്പോൾ എന്തുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. കഴിഞ്ഞൊരു ദിവസം ഒരു സഹോദരി പങ്കുവെച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. സാറേ, ഒത്തിരി ഓടി, ഒത്തിരി വായിക്കൊണ്ടുവന്നു, പക്ഷെ ഇപ്പൊ കൈ തുറന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല. ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ഞാൻ ഓടിയത് വെറുതെ ആയിപ്പോയി എന്ന് പറയാനിടയാകരുത്. പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയാൻ കഴിയണം, നല്ല പോർ പൊഴുതു, നല്ല ഓട്ടം ഓടിയെന്ന്. കുടുംബങ്ങളിൽ ആശയവിനിമയത്തിന് സമയമില്ല. നമ്മുടെ ഭക്ഷണമേശകളിൽ ഭക്ഷണത്തിനെ കുറിച്ച് ഉണ്ടാക്കിയ ആളിനെ അതിനെക്കുറിച്ച് പ്രശംസിക്കുന്നതിനും ആ പ രുചികരമായ ഭക്ഷണത്തെക്കുറിച്ച് സന്തോഷത്തോടെ അഭിപ്രായം പറയുന്നതിനൊക്കെ വേദിക്ക് പകരമായിട്ട് ടെലിവിഷൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകൾ നമ്മുടെ ഒത്തിരി സമയം എടുക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ദിവസം ഒരാൾ പറഞ്ഞൊരു കഥയാണിത്, കഥയായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യണം. ഒരു വീട്ടിൽ ആ പിതാവ് മകനെ വിളിക്കുകയാണ്, അടുത്ത മുറിയിലുള്ള മകനാണ്. കുറേ നേരം അദ്ദേഹം വിളിച്ചു, ശബ്ദമുയർത്തി വിളിച്ചു, കേൾക്കുന്നില്ല. ഒടുവിലെ കോപത്തോടെ ചെന്ന് അവൻ്റെ മുറിയിൽ ശക്തമായി ഇടിച്ച് തുറന്നു. അപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞു, ഞാൻ നിന്നെ എത്ര നേരം കൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ മകൻ ചോദിച്ചു, ഒരു മിസ് കോൾ അടിക്കാൻ വയ്യായിരുന്നോ എന്ന്. ഇത് പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കാവുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുടുംബ ജീവിതത്തെ വെല്ലുവിളിക്കുന്നതാണ് ഉപഭോഗ സംസ്കാരം. മിതത്തിൻ്റെ സംസ്കാരം നമ്മൾ മറന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ആഡംബരത്തെക്കുറിച്ച്. നമുക്ക് ആവശ്യമുള്ളതിലധികം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ വലിച്ചെറിയുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ വന്നു. ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗശൂന്യമെന്ന് നമ്മൾ എഴുതുന്നത് വലിച്ചെറിയുന്നൊരു രീതിയിലേക്ക് വന്നു. മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നതിനുള്ള വിമുഖത നമുക്ക് വന്നു. ചെറിയ അണുകുടുംബങ്ങളാണ് നമ്മുടേതൊക്കെ പലരുടെയും. അങ്ങനെ വരുമ്പോൾ ആ വീടുകളിലൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഇടമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും സ്വന്തമായ മുറി, സ്വന്തം സാമ്രാജ്യം പോലെ ആയിരിക്കുന്ന ഒരിടങ്ങളിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അതുപോലെയാണ് സാങ്കേതിക വിദ്യയുടെ അമിതമായ ഉപയോഗം ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. സാങ്കേതിക വിദ്യ കൊണ്ടുവരുന്ന നന്മയോടൊപ്പം തന്നെ അതിൽ ഒളിഞ്ഞിരിക്കുന്ന തിന്മയെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. ഇൻ്റർനെറ്റ് ആയിക്കോട്ടെ, മറ്റ് സോഷ്യൽ മീഡിയ, സാമൂഹിക മാധ്യമങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, അതൊക്കെ വിവേകത്തോടെ ഉപയോഗിക്കാൻ കഴിയാതെ വരുമ്പോൾ അത് തിന്മയായിട്ട് മാറുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുടുംബ ജീവിതത്തിൽ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വെല്ലുവിളിയാണ് ഭൗതികതയ്ക്ക് നൽകുന്ന അമിത പ്രാധാന്യം. ഭൗതിക വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ്, ഭൗതിക നേട്ടങ്ങളും നമുക്ക് ആവശ്യമാണ്. പക്ഷേ ആത്യന്തികമായി നമ്മളൊക്കെ ആത്മീയ മനുഷ്യരായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. പറഞ്ഞു പഴകിയതാണെങ്കിൽ പോലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ദൈവ ആരാധന, ദേവാലയത്തിൻ്റെ ശുശ്രൂഷകളെ അവഗണിച്ച്, ഞായറാഴ്ച കുർബാന അവഗണിച്ച്, മതബോധന ക്ലാസ്സുകളെ അവഗണിച്ച്, ട്യൂഷൻ ക്ലാസ്സുകളിലേക്കും കോച്ചിങ് ക്ലാസ്സുകളിലേക്കും കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഓർക്കുക, ആ ഉള്ളിൽ നാം വിതച്ചു കൊടുക്കുന്നത് അത്ര നല്ല ചിന്തകൾ അല്ല. എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട്, ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കാനായിട്ട് നമുക്ക് കുടുംബങ്ങളിൽ കഴിയണം. കാരണം നമ്മുടെ ഭവനങ്ങൾ ദൈവത്തിൻ്റെ ഭവനങ്ങളാണ്.
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവം തന്നതല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്, കുടുംബം ഓർക്കേണ്ടത് ദൈവം തന്നതല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാലത്ത് സംഭവിച്ചിരിക്കുന്ന വലിയൊരു അപജയമാണ് വിശുദ്ധ സ്ഥലങ്ങളും വിശുദ്ധ ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെട്ടവരുമുള്ള സമീപനത്തിൽ വന്ന മാറ്റം. പലപ്പോഴും നമുക്കിന്ന് പാവന ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. The sense of sacredness, പാവന ബോധം. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ് എന്ന് യഹോവയായ ദൈവം മോശയോട് കൽപ്പിച്ചതുപോലെ കൂദാശ ചെയ്ത് വിശുദ്ധീകരിച്ചിരിക്കുന്ന ഓരോ ദേവാലയവും വിശുദ്ധ ഇടമാണെന്നുള്ള ചിന്ത നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ദൈവത്തിനായിട്ട് അഭിഷേകം ചെയ്ത് വേർതിരിച്ചിരിക്കുന്ന ആളുകൾ, അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് പട്ടം കെട്ടിയവർ, പട്ടം സ്വീകരിച്ചവർ എന്ന്. ദൈവത്തിനായിട്ട് വിളിച്ച് വേർതിരിക്കപ്പെട്ടിട്ടുള്ളവരോടുള്ള സമീപനം പൊതുസമൂഹത്തിന് രൂപപ്പെടുത്തിയെടുക്കുന്ന വികലമായ കാഴ്ചപ്പാടുകളോട് ചേർന്ന് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾ പോകുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഓർക്കണം. നമ്മുടെ കുടുംബ വേദികളിൽ ദൈവത്തിനായിട്ട് സമർപ്പിക്കപ്പെട്ടവരെ നിർദാക്ഷിണ്യം വിമർശിക്കുന്ന ഇടങ്ങളായി തീർന്നിട്ടുണ്ട് എന്നുള്ള ചില സംഭവങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത് നല്ലതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കുടുംബങ്ങൾ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലയളവിൽ വിശുദ്ധമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് കൃപ നിറയുന്ന കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങളെ രൂപാന്തരപ്പെടുത്തേണ്ടതിന് നാം എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായിട്ട് കുടുംബജീവിതം ദൈവവിളിയാണ് എന്ന് തിരിച്ചറിയണം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. കുടുംബത്തെ രൂപപ്പെടുത്തി അതിനെ പരിപാലിക്കുന്നത് ദൈവമാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് നാം വരണം. ആ ബോധ്യത്തിൽ നമ്മൾ ആഴപ്പെടണം. കുടുംബ ബന്ധങ്ങളിൽ സമർപ്പണത്തിൻ്റെ അരൂപി നാം വളർത്തിയെടുക്കണം. ഈ വാക്കുകൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കീഴടങ്ങുകയല്ല, സമർപ്പിക്കുകയാണ്. പരസ്പരം സമർപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ സമർപ്പണത്തിൽ ത്യാഗത്തിൻ്റെ ഒരു ഘടകമുണ്ട്. സ്വാർത്ഥത മാറ്റിവെച്ച് സമർപ്പിക്കുന്നവരായിരിക്കണം കുടുംബാംഗങ്ങൾ എല്ലാവരും എന്ന് തിരിച്ചറിയണം. ഈ ഒരു അനുഭവത്തിലേക്ക് കുടുംബങ്ങൾ വളരണം. കുടുംബങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ സമർപ്പണത്തിൻ്റെ അരൂപിയാണ്, മത്സരത്തിൻ്റെ അരൂപിയല്ല. വ്യക്തിപരമായ നേട്ടങ്ങളുടെ പട്ടികയല്ല ഉണ്ടാകേണ്ടത്, മറിച്ച് സമ്പൂർണമായി പരസ്പരം കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരുടെ കിടങ്ങളായിട്ട് കുടുംബങ്ങൾ മാറണം. കുടുംബജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് അതൊരു ക്രമത്തിൻ്റെ ജീവിതമാണ്.
ഓരോരുത്തർക്കും ഇഷ്ടം പോലെ നടക്കാനുള്ള ഇടമല്ല കുടുംബം. കുടുംബത്തിൽ ഒരു ക്രമമുണ്ടായിരിക്കണം, ഒരു ഓർഡർ ഉണ്ടായിരിക്കണം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാം തിരുവചനം, ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ അങ്ങ് ഞങ്ങൾക്ക് കൽപ്പനകൾ തന്നിരിക്കുന്നത്, ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ അങ്ങ് ഞങ്ങൾക്ക് കൽപ്പനകൾ നൽകിയിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഓർക്കുക, കുടുംബജീവിതത്തിലെ ചില ക്രമങ്ങൾ വരുമ്പോൾ, ചില ബുദ്ധിമുട്ടുകൾ അതുമൂലം ഉണ്ടാകുമ്പോഴും ഓർക്കുക, ആത്യന്തികമായി കുടുംബത്തിൻ്റെ നന്മയാണ് ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം പോലെ നടക്കുവാനുള്ളതല്ല. ഭാര്യയ്ക്കും ഭർത്താവിനും തങ്ങളുടേതായ വ്യക്തിപരമായ ഇഷ്ടങ്ങളുണ്ടെങ്കിൽ കുടുംബത്തിലായി കഴിയുമ്പോൾ ഒരിഷ്ടമുള്ളവരായിട്ട് മാറണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങളിലാണ് ദൈവകൃപ വളരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം നമ്മുടെ കുടുംബങ്ങൾ കരുതുന്ന ദൈവത്തിൽ ആശ്രയം അർപ്പിക്കുവാനായിട്ട് കഴിയണം. പലപ്പോഴും ഭാവിയെക്കുറിച്ചുള്ള ആകുലതകളാണ് നമ്മുടെ സമയം ഒത്തിരി എടുക്കുന്നത്. എന്നാൽ നമ്മെ കരുതുന്ന ദൈവമുണ്ട് എന്നുള്ളത്, ദൈവത്തിൻ്റെ കരുതലിലാണ് നാം നിലനിൽക്കുന്നത് എന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് വളരാനായിട്ട് കഴിയണം. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനാല് ഉള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് ഉത്ഥിതനായ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതിലെ ഒരു വചനം നമ്മൾ ഓർക്കുന്നുണ്ട്, കരയ്ക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും അവർ കണ്ടു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്ന ശിഷ്യന്മാർ കർത്താവ് പറഞ്ഞതനുസരിച്ച് വലിയ മീൻകൂട്ടം കിട്ടിയ ആളുകൾ. പക്ഷേ അവർക്ക് ഭക്ഷിപ്പാനായിട്ട് അവർ കൊണ്ടുവന്ന മീനല്ല, കർത്താവ് തന്നെ പ്രാതലൊരുക്കി കാത്തിരിക്കുന്നു. ഓരോ കുടുംബത്തിലും കർത്താവ് നമുക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്ത് കാത്തിരിക്കുന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ദൈവത്തിൽ നിന്നാണ് നമ്മൾ കൃപകൾ സ്വീകരിക്കുന്നതെങ്കിൽ ദൈവം നമ്മളെ കരുതുന്നു എന്നുള്ള ബോധ്യം നമുക്ക് ഉണ്ടാകണം. ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കണം, ദൈവത്തിൽ നിന്ന് ആശ്വാസം സ്വീകരിക്കുവാനായിട്ട്, ക്രിസ്തുവിൽ നിന്ന് ആശ്വാസം സ്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് മുപ്പത് തിരുവചനങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങൾ, വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ യേശു തമ്പുരാനിൽ നിന്നത് സ്വീകരിക്കുവാനായിട്ട് കഴിയുക. വ്യക്തികളിൽ നിന്നല്ല നമുക്ക് പ്രയാസം വന്നിരിക്കുന്നത്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തുവാനായിട്ട് കഴിയും. അപ്പോഴാണ് നമുക്ക് ആശ്വാസം ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമെന്ന് കർത്താവ് നമ്മളോട് പറയുമ്പോൾ ദൈവത്തിൽ നിന്ന് ആശ്വാസം സ്വീകരിക്കാനായിട്ട് നമുക്ക് കഴിയണം. എപ്പോഴും കുടുംബങ്ങളിൽ ഓർക്കേണ്ടത് കർത്താവ് നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഈ ബോധ്യം നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് പറയണം.
സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിൻ്റെ നാലാമത്തെ തിരുവചനം. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം എത്ര മനോഹരമായൊരു സങ്കീർത്തനം. ഭവനങ്ങളിൽ അനുദിനം ധ്യാനിക്കേണ്ട ഒരു സങ്കീർത്തനം. അതിൻ്റെ നാലാമത്തെ തിരുവചനം, തൻ്റെ തൂവല് കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും, അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും. ഒരു കോഴി അതിൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കും പോലെ പരുന്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ചിറകിൻ്റെ കീഴിൽ ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കും പോലെ കർത്താവ് നമ്മളെ അവിടുത്തെ കരുണയുടെ ചിറകിൻ്റെ കീഴിൽ സംരക്ഷിച്ചിരിക്കുന്നു. ആ കരുണയുടെ ചിറകിൻ്റെ നിഴലിലാണ് നമ്മളായിരിക്കുന്നതെന്ന് ഓർക്കണം. അവിടുത്തെ വിശ്വസ്തത, വിശ്വസ്തനായ ദൈവത്തിൻ്റെ സംരക്ഷണമാണ് നമ്മുടെ ശക്തി എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ദൈവം നമ്മുടെ കഷ്ടതയിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവനാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കഷ്ടതയിൽ മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല, കാണാത്തൊരു ദൈവമല്ല. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ കഷ്ടതയുടെ നിമിഷങ്ങൾ കടന്നുപോയ കാലങ്ങളെക്കുറിച്ച് ഓർക്കുക. എത്രയോ അവസരങ്ങളിൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായ സംരക്ഷണം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക. വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷെ ബോധ്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാൻ കഴിയും, നമ്മുടെ സങ്കടങ്ങളുടെ നിമിഷങ്ങളിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട്. തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ കുടുംബങ്ങളിൽ വരുമ്പോൾ നമുക്ക് ഒത്തിരി ശക്തി ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഓർക്കണം, നമ്മുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തുന്നത് പൗരോഹിത്യ ശുശ്രൂഷയുടെ നൽവരങ്ങളാണ്. ബലിപീഠത്തിൻ്റെ കൊമ്പുകളോട് നമ്മുടെ ജീവിതങ്ങളെ ബന്ധപ്പെടുത്തണം. ദേവാലയ കേന്ദ്രീകൃതമായ ഒരു ജീവിതം നമുക്ക് ഉണ്ടാകണം. ദേവാലയത്തെ നോക്കി ദേവാലയത്തിൽ ചെന്ന് ദേവാലയത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപ പങ്കുപറ്റുന്നവരായിട്ട് നമ്മൾ മാറണം. പൗരോഹിത്യത്തിലൂടെ ലഭിക്കുന്ന വലിയ കൃപകൾ, അഭിഷിക്തൻ്റെ കരങ്ങളിലൂടെ ഒഴുകി വരുന്ന അനുഗ്രഹത്തിൻ്റെ നൽവരങ്ങൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബങ്ങൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, പൗരോഹിത്യത്തിലേക്കും സമർപ്പിത ജീവിതത്തിലേക്കും ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടങ്ങളായിട്ട് മാറണം. ഒരാളെ ദൈവവേലയ്ക്കായിട്ട് സമർപ്പിക്കാൻ ഒരു കുടുംബത്തിന് കഴിയുന്നുവെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമാണ്. എല്ലാ പുണ്യപ്രവൃത്തികൾക്കും ശ്രേഷ്ഠമായൊരു പുണ്യപ്രവൃത്തിയായിരിക്കും തങ്ങൾക്ക് ദൈവം തന്നൊരു പൈതലിനെ ദൈവത്തെ ശുശ്രൂഷയ്ക്കായിട്ട് ഒരു വൈദികനായിട്ട് ഒരു സന്യാസിനിയായിട്ടൊക്കെ സമർപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സമർപ്പണമാണെന്നുള്ള ബോധ്യം നമുക്ക് വരണം. ചില വ്യക്തിപരമായ കാരണങ്ങളാൽ അങ്ങനെ ഒരു വ്യക്തിയെ സമർപ്പിക്കാൻ കഴിയാതെ പോകുമ്പോൾ അങ്ങനെ സമർപ്പിക്കാനായിട്ടുള്ള മനസ്സ് കാണിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കഴിയണം. മാത്രമല്ല, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഭൗതിക സമ്പത്ത് കൊണ്ട് ദൈവ ശുശ്രൂഷയ്ക്കായിരിക്കുന്നവർക്കും ദൈവ ശുശ്രൂഷയിലേക്ക് പരിശീലിപ്പിക്കപ്പെടുന്നവരുടെ പരിശീലനത്തിനുമൊക്കെ നമ്മുടെ ആൾ കഴിയുന്ന സഹായങ്ങൾ എത്തിക്കുവാനും നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ഒരു ചിന്ത വേണം. ഏറ്റവും അവസാനമായിട്ട് കുടുംബങ്ങളിൽ നമ്മുടെ കൃപ നിറയാനായിട്ട് ഓർക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, വിജയിക്കുന്നവരെ മാത്രമല്ല പരാജിതരെയും ചേർത്ത് പിടിക്കുന്നൊരു സംസ്കാരം നമ്മൾ രൂപപ്പെടുത്തണം. അനേക കുടുംബങ്ങളിൽ അസ്വസ്ഥത കടന്നു വന്നതിൻ്റെ കാരണം പരാജയപ്പെട്ടു പോയ മക്കളെ തഴഞ്ഞു എന്നുള്ളതാണ്, ഇടറിപ്പോയ മക്കളെ തഴഞ്ഞു എന്നുള്ളതാണ്. ഇടറിപ്പോയവരെ ചേർത്ത് പിടിക്കുവാനായിട്ട്, പരാജിതരെ ചേർത്ത് പിടിക്കുവാനായിട്ട്, അവരോടൊപ്പം നിന്നുകൊണ്ട് നിന്നെ ഞാൻ കരുതുന്നു എന്ന് പറയുവാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ കർത്താവ് നമുക്ക് നൽകുന്ന മാതൃക അത് തന്നെയാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്തവൻ്റെ അടുത്തേക്കാണ് കർത്താവ് കടന്നു വരുന്നത്. വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്ന് തൻ്റെ അടുത്തേക്ക് വരാൻ പോകുമ്പോൾ പരാജയപ്പെട്ട് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്ന പത്രോസിനെ കൈക്ക് പിടിച്ചുയർത്തിയ ഒരു കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹിത എന്ന് വിളിച്ച് തന്നെ ഒറ്റിക്കൊടുക്കാൻ വന്ന ഇടറിപ്പോയവനെ വിളിച്ച കർത്താവിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഒരു ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിൽ പരാജിതരെയും ചേർത്ത് പിടിക്കാൻ കഴിയണം, ഇടറിപ്പോയവരെ ചേർത്ത് പിടിക്കാൻ കഴിയണം, ബലഹീനരെ ചേർത്ത് പിടിക്കാൻ കഴിയണം, ഒന്നുമില്ലാത്തവരെയും ചേർത്ത് പിടിക്കാൻ കഴിയണം. അങ്ങനെ ഒരു കുടുംബമാകുമ്പോൾ ദൈവത്തിൻ്റെ കുടുംബമായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറും. കൂടുതൽ കൃപകൾ നമ്മുടെ കുടുംബങ്ങളിൽ കടന്നു വരും. പ്രിയമുള്ള സഹോദരങ്ങളെ, വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ കുടുംബം വചനാധിഷ്ഠിതമായിരുന്നു കൊണ്ട് ദൈവകൃപ സ്വീകരിച്ചുകൊണ്ട് കൃപയുടെ കുടുംബങ്ങളാകുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ കുടുംബങ്ങളും കൃപയുടെ കുടുംബങ്ങളായി തീരാൻ ഇടയാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ദൈവകരുണ സ്വീകരിക്കുന്നവരായി ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നവരായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം തമ്പുരാൻ നമ്മുടെ കുടുംബങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.